ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കോഴി, ഒരു പുള്ളിക്കോഴി കേട്ടോ. രാവിലെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഇപ്പം നോക്കുമ്പോൾ, ഇപ്പോൾ സമയം ഒരു ഉച്ച 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ കൂട്ടിൽ പോയി നോക്കുമ്പോണ്ട് അത് ചത്ത് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് കോഴി രാവിലെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാണ്ടിരുന്നതാണ്. നല്ല തീറ്റ കാര്യങ്ങളൊക്കെ എടുത്ത കോഴിയാണ്. പക്ഷേ ഇപ്പോൾ മുട്ടയെടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിനകത്ത് പോകുമ്പോൾ കോഴി ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. നല്ല ആരോഗ്യമുള്ള നല്ല തീറ്റ എടുക്കുന്ന കോഴിയായിരുന്നു. അപ്പോൾ ഈ ലെവലിൽ കാല് പൊക്കി വെച്ചിട്ട് ഈ നിലയിൽ കിടക്കുന്ന ഒരു മരണം കാണുമ്പോൾ അതിന് അറ്റാക്കാണ്. അറ്റാക്കിൻ്റെ സമയത്താണ് കാലിങ്ങനെ മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് കോഴികൾ ചാവുന്നത്. അറ്റാക്ക് വരുന്ന കോഴികളുടെ ലക്ഷണമാണ് ഈ കാല് ഉയരത്തിലേക്ക് മുകളിലേക്ക് പൊക്കി വെച്ച് ചാവുന്ന ഒരു രീതി. അത് കൂടുതലായിട്ട് ബ്രോയിലർ കോഴികൾക്കൊക്കെയാണ് ഈ അറ്റാക്ക് കൂടുതലായിട്ട് വരിക. ബ്രോയിലർ കോഴി വരും, പിന്നെ അസീൽ കോഴികൾക്കും അപൂർവമായിട്ട് വരാറുണ്ട്. നാടൻ കോഴികൾക്ക് അങ്ങനെ സംഭവിക്കാറില്ല. ഇതിപ്പോൾ ഷീറ്റ് പുതിയ ഷെഡൊക്കെ കെട്ടിയാണ്. അതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ അപ്പുറത്ത് വീട്ടിലത്തെ തെങ്ങിൻ്റെ പട്ടയോ അല്ലെങ്കിൽ വല്ല പൂച്ചയോ എന്തെങ്കിലും വന്ന് പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ വന്നതായിരിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം. കാരണം വേറൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല ഈ കോഴിക്ക്. പക്ഷേ നല്ല ഭംഗിയുള്ള നല്ലൊരു പുള്ളിക്കോഴിയായിരുന്നു. അതിപ്പോൾ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു സങ്കടമാണ്. പക്ഷേ ഇതുപോലെ
വേറൊരു ലക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ലതുപോലെ തീറ്റ എടുത്തുകൊണ്ടിരുന്ന കോഴി കേട്ടോ. നല്ലൊരു പുള്ളിക്കോഴിയാണ്. അപ്പോൾ അത് അറ്റാക്ക് വന്നിട്ട് ചത്ത്.
ഇത്രയും ഭംഗിയുള്ള ഒരു കോഴിയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു സങ്കട സമയത്തും ഇത് വീഡിയോ എടുക്കാൻ കാരണം ഇത്രയും ഭംഗിയുള്ള നല്ലൊരു നമുക്ക് ഉപകാരപ്പെടുന്ന അത്രയും ഭംഗിയുള്ള കൂടിനും നമ്മുടെ ഫാമിനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു കോഴി ചത്തുപോയി. അതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുമ്പോഴും വീഡിയോ എടുക്കാൻ കാരണം
നമ്മൾ നാടൻ കൊടുക്കുമ്പോൾ മാർക്കറ്റിങ്ങും അതുപോലെ നമ്മുടെ അടുത്ത് കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്നതും ഈ പുള്ളിക്കോഴികളാണ്. അപ്പം പെട്ടെന്ന് ചാവാനുള്ള കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും സൗണ്ട് ആയിരിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ തീറ്റ സഞ്ചിയിലും നല്ലോണം തീറ്റ എടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാതിരുന്ന കോഴിയാണ്.
അപ്പോൾ അത് ഈ അപൂർവമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും
അസീലിലൊരു കോഴി മരിച്ചിട്ടുണ്ട് അല്ലേ?
ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വിഷമമുള്ള സമയത്ത് പോലും ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലത്തെ മരണനിരക്ക് കാണുമ്പോൾ ഇത് മാക്സിമം 90% അത് അറ്റാക്കിൻ്റെ മരണരീതിയാണ്.
പിന്നെ കുറേ പേര് ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ പാമ്പ് എന്തെങ്കിലും കടിച്ചോ അങ്ങനെയൊക്കെ വിചാരിക്കില്ല. അപ്പം നമ്മുടെ
അല്ല, പാമ്പൊക്കെ കടിക്കുമ്പോൾ അതിൻ്റെ ഈ മുഖം കണ്ടില്ലേ, ഇപ്പോൾ ചുവന്നിട്ടായിരിക്കുന്നത് കണ്ടില്ലേ, ചുവന്ന രൂപത്തിലായിരിക്കുന്നത്.
കളറ് മാറും.
പാമ്പൊക്കെ കടിക്കുമ്പോൾ കളറ് വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് അടിച്ചു എന്ന് വിചാരിക്കും.
അത്.
അപ്പോൾ കളർ ചേഞ്ച് വരും. ഇതിപ്പോൾ അറ്റാക്ക് വന്നിട്ട് സൗണ്ടിൻ്റെ പ്രശ്നം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും.